കർഷകരുടെ Delhi Chalo March നടക്കുന്നതിന് തൊട്ടു മുമ്പായി കർഷകരെ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ച് കേന്ദ്ര സർക്കാർ. താങ്ങുവില ഉൾപ്പെടെയുള്ള എല്ലാ ആവശ്യങ്ങളിലും ചർച്ച നടത്താമെന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകി. കേന്ദ്ര കൃഷി മന്ത്രി അർജുൻ മുണ്ടയാണ് ചർച്ചയ്ക്ക് വിളിച്ചത്. ശംഭു അതിർത്തിയിൽ വൻ സംഘർഷം നടക്കുകയാണിപ്പോൾ. കർഷകർക്ക് നേരെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. delhi ഗുരുഗ്രാം അതിർത്തിയിൽ വൻ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഹരിയാനയിലെ 7 ജില്ലകളിൽ ഇന്റർനെറ്റ് നിരോധിച്ചു.
Precaution is only this. We are with naked hand. We have nothing weapon. And this is our right to protest. First of all, we are demanding the MSP which was granted by Prime Minister to us. Please make me Prime Minister. I will give you a MSP and you will all are Karz Mukt. You will have to debt, free debt. No, our only request to Prime Minister is this: please give us a way to Delhi to protest and give us a place where we sit peacefully and raise our voice for our demands. You will see, you are here, when we will go to Delhi, you will see without JCB, only man will go there with naked hands.
Singhu അതിർത്തിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടിയും ഡൽഹിയിൽ നിന്ന് ആർ അച്യുതനും വിവരങ്ങൾ നൽകും. അച്യുതൻ, ആദ്യം ഈ ചർച്ചയുടെ വിശദാംശങ്ങളിലേക്ക്. ഇപ്പോൾ നേരത്തെ നടന്ന എല്ലാ ചർച്ചകളിലും കാര്യമായ പുരോഗതി ഉണ്ടായിരുന്നില്ല. എന്നാൽ ചില കാര്യങ്ങളിൽ ധാരണ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് വീണ്ടും ചർച്ചയ്ക്ക് വിളിക്കുന്നു. എപ്പോഴാണ് ചർച്ച? എവിടെയാണ് ആ ചർച്ച നടക്കുക? കർഷകർ ആ ചർച്ചയിൽ പങ്കെടുക്കും എന്നതിൽ എന്തെങ്കിലും ഉറപ്പ് കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടുണ്ടോ?
വിജയകുമാർ, കർഷകരുടെ സമരം അത് കേന്ദ്ര സർക്കാരിന് കടുത്ത പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഈ സമ്മർദ്ദത്തിലൊടുവിലാണ് വീണ്ടും ഒരു ചർച്ചയുടെ വഴി കേന്ദ്ര സർക്കാർ ഇപ്പോൾ കർഷകർക്ക് മുൻപിലേക്ക് തുറന്നു നൽകിയത്. കാരണം 4 ചർച്ചകൾ കേന്ദ്ര സർക്കാർ ഈ വിഷയവുമായി നടത്തിയെങ്കിലും ഒരു പരിഹാരവും കാണുവാൻ കഴിഞ്ഞില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കർഷകർ ഇന്ന് വീണ്ടും ഡൽഹിയിലേക്കുള്ള Delhi Chalo March ആരംഭിക്കാനായി ഒരുങ്ങിയത്. പക്ഷേ അത് പല അതിർത്തിയിൽ പോലീസ് തടയുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അങ്ങനെ പോലീസും കർഷകരുമായി ഒരു നേർക്കുനേർ പോരാട്ടത്തിലേക്ക് വീണ്ടും എത്തിയപ്പോഴാണ് കേന്ദ്ര കൃഷിമന്ത്രി അർജുൻ മുണ്ടെ വീണ്ടും ഒരു ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ള കാര്യം മുന്നോട്ട് വയ്ക്കുന്നത്. താങ്ങുവില ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഈ കർഷക സമര സമയത്ത് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ FIRകൾ പിൻവലിക്കണമെന്ന കർഷക ആവശ്യങ്ങൾ തുടങ്ങിയവയൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ട് എല്ലാ തരം പ്രശ്നങ്ങളിലും ഒരു പരിഹാരം ഉണ്ടാക്കാം എന്നുള്ള ഒരു ചർച്ചയ്ക്കായിട്ടാണ് ഇപ്പോൾ കൃഷിമന്ത്രി ഈ ഒരു ചർച്ച മുന്നോട്ട് വച്ചിരിക്കുന്നത്. പക്ഷേ കർഷക നേതാക്കളിൽ ആരും ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അവരുടെ പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ചർച്ചകൾ ഇനി മുന്നോട്ട് പോകുക. എന്തായാലും ആ വിഷയങ്ങളിലെല്ലാം തന്നെ ചർച്ച ചെയ്യാമെന്ന് കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഈ പ്രശ്ന പരിഹാരമാണ് സർക്കാരിന്റെ മുൻഗണനയെന്നും സമാധാനം നിലനിർത്താൻ ഏതു തരത്തിലുള്ള കാര്യങ്ങളും അത് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നും കൃഷിമന്ത്രി അറിയിക്കുന്നുണ്ട്. അപ്പോഴും ഈ അഞ്ചാം ഘട്ട ചർച്ച മുന്നോട്ട് വയ്ക്കുമ്പോഴും കഴിഞ്ഞ 4 ചർച്ചകൾ കൂടി വിലയിരുത്തേണ്ടതുണ്ട്. ആ 4 ചർച്ചകളിലും കർഷകരുടെ ആവശ്യം പരിഗണിക്കാത്തത് വലിയ വീണ്ടും ഒരു പ്രതിഷേധത്തിനാണ് ഇടയാക്കിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ കൃഷിമന്ത്രിയുമായും മറ്റു മന്ത്രിമാരുമായി ഇതുമായി ബന്ധപ്പെട്ട പല കൂടിയാലോചനകൾ നടത്തിയിരുന്നു. ഇതിന് മുൻപ് നടന്ന ചർച്ചയിൽ പഞ്ചാബ് CM വരെ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു സമവായത്തിനാണ് ശ്രമിച്ചതെങ്കിലും ആ സമവായ ചർച്ചകളൊന്നും ഫലം കണ്ടിരുന്നില്ല. അതിനുശേഷമാണ് ഇന്നും വീണ്ടും ഒരു പ്രതിഷേധത്തിനായി കർഷക സംഘടനകൾ കർഷകർ ഒരുങ്ങിയത്. എന്തായാലും ആ സമരം അല്ലെങ്കിൽ ആ നേർക്കുനേർ പോരാട്ടത്തിൽ ഒരു പ്രശ്ന പരിഹാരത്തിനായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്. എന്തായാലും കർഷക നേതാക്കളുടെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അവരുടെ മറുപടി അനുസരിച്ചായിരിക്കും ചർച്ചകൾ എന്തായാലും ഇനി ഉണ്ടാവുക.
ശരി, കർഷകരെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ.
വിജയകുമാർ.
എന്താണ് കർഷക സംഘടനകളുടെ നിലപാട്? അവർ ചർച്ചയ്ക്ക് തയ്യാറായിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല, അത് അറിയാനിരിക്കുന്നതേ ഉള്ളൂ. സിംഘു അതിർത്തിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി കൂടി ചേരുന്നുണ്ട്. ബൽറാം, അവിടുത്തെ സാഹചര്യം എന്താണ്? കർഷകരെ വലിയ തോതിൽ നേരിടുന്നുണ്ട് പോലീസ് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഈ ചർച്ചയ്ക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തോട് അവരുടെ പ്രതികരണം ലഭ്യമായിട്ടുണ്ടോ?
വിജയകുമാർ, ഞാനിപ്പോൾ ഉള്ളത് സിംഘു അതിർത്തിയിലാണ്. അതായത് delhi ഹരിയാന അതിർത്തി പ്രദേശത്താണ്. ഇവിടെ കർഷകർ ഇന്ന് Delhi Chalo March പുനരാരംഭിക്കുന്ന ഘട്ടത്തിൽ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെ പോലീസ് ഒരുക്കിയിരിക്കുന്നു. നമുക്ക് കാണാം, പല ഘട്ടങ്ങളിലായി ബാരിക്കേഡുകൾ നിരത്തി ഏതാണ്ട് 100 മീറ്ററോളം ഇത്തരത്തിൽ തുടർച്ചയായുള്ള കോൺക്രീറ്റിന്റെ സ്ഥിരമായ സംവിധാനങ്ങൾ, വലിയ ബാരിക്കേഡുകൾ, ഒപ്പം തന്നെ ഇരുമ്പ് ബാരിക്കേഡുകൾ, കൂടാതെ മറ്റ് ക്രമീകരണങ്ങൾ, ട്രക്കുകൾ അടക്കമുള്ളവ, കണ്ടെയ്നറുകളിൽ മണ്ണ് നിറച്ച് ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ, മുള്ളുവേലികൾ ഉൾപ്പെടെ സ്ഥാപിച്ചിരിക്കുകയാണ് പോലീസ്. ഇതിനെ മറികടക്കാനുള്ള സംവിധാനങ്ങളുമായാണ് കർഷകർ എത്തുന്നത്. അതേസമയം ചർച്ചയ്ക്ക് കേന്ദ്ര സർക്കാർ വീണ്ടും വിളിച്ചിരിക്കുന്നു. കർഷകരുടെ മാർച്ച് പുനരാരംഭിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് കേന്ദ്ര കൃഷിമന്ത്രി ചർച്ചയ്ക്കായി സന്നദ്ധത അറിയിച്ചിരിക്കുന്നത്. കർഷകർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, തങ്ങൾ സർക്കാർ വിളിച്ച ചർച്ചകളിൽ എപ്പോൾ വേണമെങ്കിലും പങ്കെടുക്കാൻ തയ്യാറാണ്, എന്നാൽ ആവശ്യങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് തന്നെയാണ് കർഷകർ വ്യക്തമാക്കുന്നത്. ഈ നാലാം ഘട്ടത്തിൽ നടത്തിയ ചർച്ചയിലും പ്രതിസന്ധി നേരിട്ടത് ഈ താങ്ങുവിലയുടെ കാര്യത്തിലാണ്. കർഷകരുടെ പ്രധാന ആവശ്യമാണ് താങ്ങുവില എന്നുള്ളത്. 23 ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില എന്നുള്ളതാണ് കർഷകരുടെ ആവശ്യം. എന്നാൽ അത് സാധ്യമല്ല എന്നും 5 ഉൽപ്പന്നങ്ങൾക്ക് എന്നുമുള്ള വാഗ്ദാനം കേന്ദ്ര സർക്കാർ നൽകുകയായിരുന്നു. ഒപ്പം തന്നെ ഇതിന്റെ പ്രായോഗികമായ പ്രശ്നങ്ങൾ അത് കർഷകരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു സമിതി രൂപീകരിക്കാം കർഷകരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാൻ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചെങ്കിലും അത് ഉൾക്കൊള്ളാൻ കർഷകർ തയ്യാറല്ല. ഇത് വലിയ തോതിൽ വിപണിയിൽ വിലക്കയറ്റത്തിന് ഇടയാക്കും എന്നുള്ളതാണ്. ഏതാണ്ട് നിലവിലുള്ള കാർഷികോൽപ്പന്നങ്ങളുടെ വില 50% വർദ്ധിക്കാൻ ഇത്തരത്തിൽ ഈ കർഷകരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ അത് ഇടയാക്കുമെന്നുള്ളതാണ് സർക്കാരിന്റെ വാദം എന്നുള്ളത്.
യെസ്,
ഔദ്യോഗികമായി കർഷക സംഘടനകളുടെ സംയുക്ത കിസാൻ മോർച്ച നോൺ പൊളിറ്റിക്കൽ വിഭാഗത്തിന്റെ പ്രതികരണം ഇക്കാര്യത്തിൽ ചർച്ചകളോടുള്ള പ്രതികരണം വരേണ്ടതുണ്ട്. എന്തായാലും ചർച്ചയ്ക്ക് കർഷകർ തയ്യാറാകും എന്ന് തന്നെയാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം എന്നുള്ളത്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ delhi അതിർത്തിയിൽ ഒരുക്കിയിരിക്കുന്നു. ഒപ്പം തന്നെ കർഷകർ ഈ
ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്. സിംഗു അതിർത്തിയിൽ നിന്നാണ് ബൽറാം വിശദാംശങ്ങൾ നൽകിയത്. കർഷകരെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ വീണ്ടും. അതിൽ കർഷകർ പങ്കെടുക്കുമോ എന്നതൊക്കെ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അതിർത്തിയിൽ വലിയ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ശംഭു അതിർത്തിയിൽ ഇന്നും സംഘർഷമുണ്ടായി എന്ന വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്.